ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന വീണ്ടും സൂര്യയുടെ വീട്ടിലേക്ക് പോവുമെന്ന് മനസ്സിലാക്കിയ ഗായത്രി പിന്നീട് വാശിയോടുകൂടി സംസാരിക്കുകയാണ്. നീ എന്ത് തന്നെ പറഞ്ഞാലും ശരി, നിന്നെ ഞാൻ നിന്റെ പ്രസവം കഴിയുന്നത് വരെ ആ വീട്ടിലേക്ക് പറഞ്ഞയക്കില്ല, ഇത് എൻ്റെ തീരുമാനം തന്നെയാണ് എന്ന് പറഞ്ഞ് ഉറച്ചൊരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മായയും ഭാവനയും കൂടി ഗായത്രിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഗായത്രി പറയണേ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അങ്ങനെ മായ പറയണ, അമ്മ പറയുന്നത് കേൾക്ക്, വെറുതെ പട്ടിണി കിടക്കണ്ട, ഭാവന എന്തായാലും സൂര്യയുടെ വീട്ടിലേക്ക് പോവില്ല, അമ്മ പറഞ്ഞത് കേട്ടോളും എന്ന് പറയണ്. പക്ഷേ ഗായത്രി പിടിവാശിയിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഭാവന പറയണ, അമ്മ ഒരിക്കലും ഭക്ഷണം കഴിക്കാതിരിക്കരുത്, എനിക്ക് നന്നായിട്ട് തന്നെ വിശക്കുന്നുണ്ട് അമ്മേ, അമ്മ വായോ, ഞാൻ അമ്മ പറയുന്നത് മാത്രമാണ് അനുസരിക്കുകയുള്ളൂ, എൻ്റെ പ്രസവം കഴിയുന്നത് വരെയും ഞാൻ സൂര്യയുടെ വീട്ടിലേക്ക് പോവില്ല അമ്മേ, ഞാനത് അമ്മയ്ക്ക് തരുന്ന വാക്കാണ് എന്ന് പറയണേ. അങ്ങനെ ഗായത്രിയുടെ പിടിവാശിക്ക് മുന്നിൽ ഭാവനയ്ക്ക് അത് സമ്മതിക്കേണ്ടി വരികയാണ്. എന്നിട്ട് ഭാവന അമ്മ പറയുന്നത് അനുസരിക്കാം എന്ന് പറയുമ്പോൾ ഗായത്രിയും ഭാവനയും മായയും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് അജയനും പ്രസീതയും ജയനിർമ്മലയെ കാണുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ന സ്ഥലത്തേക്ക് വരണമെന്ന് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അജയനെയും പ്രസീതിനെയും കണ്ട് സംസാരിക്കുകയാണ് ജയനിർമ്മല. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനുള്ള പുറപ്പാടാണ്, എൻ്റെ ജീവിതം തകർക്കാനാണോ എന്ന് ജയനിർമ്മല ചോദിക്കുമ്പോൾ, നീ ഞങ്ങളുടെ ജീവിതം തകർത്തില്ലേ, എൻ്റെ മകളുടെ ജീവിതം വെച്ചാണ് നീ കളിച്ചത്, അതുകൊണ്ട് നീയും ഇനി അത്രയ്ക്ക് സുഖത്തോടു കൂടിയിട്ടൊന്നും ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ.
ജീവി
പിന്നെ നീയല്ലേ ഞങ്ങളുടെ മാനസ മോളുടെ കാര്യത്തിൽ വേണ്ടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, മാനസയ്ക്ക് ആ വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഞങ്ങളുടെ മോളുടെ കൂടെ ഞങ്ങൾക്ക് താമസിക്കണം, അതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് വരികയാണ് എന്ന് പറയട്ടോ.
നീ
അപ്പോൾ ജയനിർമ്മല പറയണ, അത് പറ്റില്ല, ഞാൻ നിങ്ങളുടെ മകളെ പൊന്നുപോലെ തന്നെയാണ് നോക്കുന്നത്, ഇന്നാ എനിക്കിനി മാനസയെ വേണ്ടാന്ന് വെച്ചോളാം എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും, നീയല്ലേ മാനസയെ ഇങ്ങനെ കാര്യം ചെയ്യിപ്പിച്ചത്, എന്നിട്ടിപ്പോൾ നീ ഒന്നും അറിയാത്തവളെ പോലെ ഒന്നും സംസാരിക്കേണ്ട, ഇക്കാര്യത്തിൽ ഞാനും പ്രസീതയും മാനസയും നീയും ഒക്കെ തെറ്റുകാർ തന്നെയാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് ഞങ്ങൾ ഒരാഴ്ചത്തെ സമയം തരാം, നീ നല്ലതുപോലെ ആലോചിച്ച് നോക്കുക, എന്നിട്ട് ഞങ്ങളെന്നെ ആ വീട്ടിലേക്ക് കയറ്റണം, ഞങ്ങൾക്ക് വേറെ എവിടെയും പോയി താമസിക്കാൻ സ്ഥലവുമില്ല, അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ മോളെയും കൂട്ടി ഞങ്ങൾ പോവും, പിന്നെ നിന്റെ ജീവിതത്തിൻ്റെ കാര്യം അതൊന്നും ഞങ്ങൾക്ക് ആവശ്യം അറിയേണ്ട ആവശ്യമില്ല, നീ അയച്ചു തന്ന വോയിസ് ക്ലിപ്പാണ് ഇത് എന്ന് പറഞ്ഞ് ജയനിർമ്മലയ്ക്ക് ആ വോയിസ് കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
കാര്യം അത്
അപ്പോൾ ജയനിർമ്മല പേടിക്കുകയാണ്, ഇതെങ്ങാനും സൂര്യയും നും കേട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യത്തിനൊരു തീരുമാനമുണ്ടാവും എന്ന് പേടിച്ചിട്ട് ജയനിർമ്മല കുറച്ചു നേരം ആലോചിക്കുകയാണ് കേട്ടോ.
ദേവേട്ട
എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്നാൽ നാളെ തന്നെ അവിടേക്ക് പോരാനുള്ള കാര്യങ്ങൾ ചെയ്തോളൂ, അവിടെ വന്നാൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ പ്രശ്നം കൂടുതലാവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം, അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയട്ടോ. എന്ത് കാര്യമാണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ നിങ്ങളോട് ഫോണിലൂടെ പറഞ്ഞോളാം എന്നും പറഞ്ഞ് അജയനും പ്രസീതയും പോവുകയാണ്, ജയനിർമ്മലയും പോവുകയാണ് കേട്ടോ. പിന്നീട് സൂര്യയും ദേവനും കൂടി സംസാരിക്കുകയാണ്. ജയനിർമ്മലയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നിന്റെ അമ്മയുടെ മനസ്സിലിരിപ്പ് അത് വല്ലാത്തത് തന്നെയാണ്. എന്തായാലും നീ ഒരു കണക്കിന് ഭാവനയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണ്ട. അവളുടെ പ്രസവം കഴിയുന്നത് വരെ അവൾ അവിടെ നിന്നോട്ടെ, അതാണ് നല്ലത്. നീ പറഞ്ഞാൽ ഭാവന ഇവിടേക്ക് വരും, പക്ഷേ അത് റിസ്ക്കാണ്, നീ അവളെ ഇവിടേക്ക് കൊണ്ടുവരണ്ട എന്നൊക്കെ പറഞ്ഞുള്ള ഉപദേശങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തിനാണ് അമ്മ ഇവിടേക്ക് ഭാവന വരണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്? അതാണ് അച്ഛ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് സൂര്യയും പറയുകയാണ്. നിന്റെ അമ്മയുടെ സ്വഭാവം ഇതുവരെയും മാറിയിട്ടില്ല സൂര്യ. ഞാൻ കരുതിയത് അവൾക്ക് അസുഖം വന്നപ്പോൾ അവളുടെ സ്വഭാവമൊക്കെ മാറി പഴയതുപോലെ ആവില്ല എന്നാണ് കരുതിയത്.
പഴയ.
പക്ഷേ നിന്റെ അമ്മയുടെ സ്വഭാവത്തിൽ ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കിനി പ്രതീക്ഷയുമില്ല. നിന്റെ അമ്മ ഇനി ശരിയാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. എന്തായാലും നിനക്കിനി എന്തൊക്കെയാണ് അനുഭവിക്കാൻ വരുന്നത് എന്ന് എനിക്കൊരു ഊഹവുമില്ല എന്നൊക്കെ പറയട്ടെ. അപ്പോൾ സൂര്യ പറയാണ്, എനിക്ക് അച്ഛാ എനിക്ക് നല്ല പേടിയുണ്ട്. ഇനി മാനസയുടെ കാര്യത്തിലാവും ഇനി നമുക്ക് അടുത്ത തലവേദന വരാൻ പോകുന്നത്. അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അമ്മ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അമ്മ എന്താണോ ചെയ്യുന്നത് അത് ശരിയാണ് എന്നാണ് അമ്മ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി മാനസയുടെ പ്രശ്നമാവും നമുക്കിനി അടുത്ത ഒരു വയ്യാവേലിയായി വരാൻ പോകുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് ജയനിർമ്മല കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അച്ഛനും മോനും കൂടി എന്നെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എനിക്കും ആരെങ്കിലുമൊക്കെ സംസാരിക്കാൻ വേണമല്ലോ. അതുകൊണ്ട് ഏട്ടനും ഏട്ടത്തിയും ഇവിടേക്ക് വരുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയം മാനസിയാണെങ്കിലോ ഭാവനയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല ചെല്ലുകയാണ്. എന്നിട്ട് ജയനിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ എന്തായാലും ഇവളുടെ അച്ഛനും അമ്മയും ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് തൽക്കാലം മാനസയെ ഇപ്പോൾ അറിയിക്കണ്ട, നാളെ അറിഞ്ഞാൽ മതി എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് നീ എന്താ മോളെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നടന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതാണ് ആൻറ്റി എന്ന് പറയട്ടോ. അല്ല, ഭാവന ഒരു കണക്കിന് അവളുടെ വീട്ടിലേക്ക് പോയത് നന്നായുള്ളൂ എന്ന് പറയുമ്പോൾ അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അല്ല ആൻറ്റിക്ക് ഭാവനയെ നോക്കാനൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറയട്ടോ. ഇവൾക്ക് ഇപ്പോഴും ഭാവനയോടാണ് കൂറ്, ഭാവനയാണ് ഇപ്പോഴും ഇവൾക്ക് ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ അപ്പോൾ ജയനിർമ്മല ചിന്തിക്കുകയാണ്. മോളെ, സൂര്യയുടെ ഭാര്യയാണ് ഭാവന, അപ്പോൾ ഞങ്ങൾക്കും ഉണ്ടാവില്ലേ ചില ആഗ്രഹങ്ങളൊക്കെ, അവൾ ഇവിടെ നിൽക്കണമെന്നല്ലേ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടാവുക എന്ന് പറയുമ്പോൾ ആൻറ്റി ഒന്ന് ആലോചിക്കണം, ഭാവനയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ എൻ്റെ അച്ഛനും അമ്മയുമായിട്ട് ഒരു ദുരിതം കൊടുത്തത് കൊണ്ടാണ് ഭാവനയുടെ വീട്ടുകാർ എല്ലാവരും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ തെറ്റില്ല ആൻറ്റി എന്ന് പറയട്ടോ. എന്നാലും ഞങ്ങൾക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങൾ എന്ന് ജയനിർമ്മല വീണ്ടും പറയുമ്പോൾ ഭാവന ഇനിയിപ്പോൾ എന്തായാലും അവിടെ തന്നെ നിൽക്കട്ടെ ആൻറ്റി, ഭാവനയുടെ പ്രസവം കഴിയുന്നത് വരെ അവിടെ നിൽക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്നൊക്കെ പറയുകയാണ്.
ആൻറ്റിക്ക് ഞങ്ങളെ രണ്ടുപേരെയും നോക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ജയനിർമ്മല പറയാണ്, നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാളെ ഏൽപ്പിച്ചാലോ എന്നാണ് ഞാൻ കരുതുന്നത്. ഏയ് അതൊന്നും വേണ്ട ആൻറ്റി, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാമല്ലോ എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഇനി കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് പിന്നെ നിനക്ക് നിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും കഴിയില്ല, അതുകൊണ്ട് ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ചാലോ എന്നൊക്കെയാണ് ഞാൻ കരുതുന്നത്
എന്നും പറഞ്ഞ് മാനസയും കൂട്ടി ജയനിർമ്മല പോവുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് പ്രസീതയും കൂടി അവിടേക്ക് വരികയാണ്.
അജയനും
എന്നിട്ട് അജയൻ പ്രസീതയോട് പറയുകയാണ്, രണ്ടും കൽപ്പിച്ചാണ് നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്, എന്തു തന്നെ വന്നാലും ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ള തീരുമാനം നമുക്ക് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവരവിടേക്ക് വരുന്നത്. അവർ വരുന്നതെല്ലാം തന്നെ ജയനിർമ്മല ബാൽക്കണിയിൽ നിന്നും കാണുന്നുണ്ട്. എന്നിട്ട് ജയനിർമ്മല മനസ്സിൽ കരുതുകയാണ്, ഇപ്പം തന്നെ ഞാൻ അവരുടെ മുന്നിലേക്ക് പോവേണ്ട, ആദ്യം ദേവേട്ടനും സൂര്യയും മാനസയൊക്കെ പോവട്ടെ, എന്നിട്ട് ലാസ്റ്റ് ഞാനൊന്നും അറിയാത്ത ഭാവത്തിൽ പോയാൽ മതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവനും കൂടി സംസാരിച്ച സമയത്ത് അവർ പറയുന്നുണ്ട്, നിൻ്റെ അമ്മ ഇന്ന് വൈകിട്ട് എവിടേക്കോ പോയിട്ടുണ്ടായിരുന്നു, വരുന്ന തിരിച്ചു വരുന്ന സമയത്ത് എന്നെ ഒന്ന് തുറിച്ചു നോക്കിയിട്ടാണ് പോയത് അച്ഛാ എന്ന് സൂര്യയും അപ്പോൾ പറയുന്നുണ്ട്.
സൂര്യയും
അപ്പോൾ അവർക്കിനി അജയനും പ്രസീതയും വന്നു കയറിയാൽ അവർക്കത് സംശയം, അമ്മ അറിഞ്ഞുകൊണ്ട് കളിക്കുന്ന കളിയാണെന്നുള്ള കാര്യം ഇനി സൂര്യക്കും ദേവനും മനസ്സിലാകുന്നതാണ്. അങ്ങനെ അജയനും പ്രസീതയും കൂടി അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ദേവൻ അങ്ങ് തടയുകയാണ് കേട്ടോ. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇനി പോവില്ല, ഞങ്ങളുടെ മകളുള്ള സ്ഥലത്ത് തന്നെയാണ് ഞങ്ങളും ഇനി താമസിക്കുകയുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ മകളെ ഞങ്ങളെ കൂടെ പറഞ്ഞയക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ സൂര്യയെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും സൂര്യ വരികയാണ്. സൂര്യക്കങ്ങ് ദേഷ്യം വന്നിട്ട് അജയനോട് പറയുകയാണ്, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളും, ഇനി എൻ്റെ അടി താങ്ങാനുള്ള ശക്തിയൊന്നും നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് അജയന് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ അജയനും പ്രസീതയും പറയുകയാണ്, നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും ഞങ്ങൾ ഇവിടെ നിന്നും പോകില്ല, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മകളെ ഞങ്ങളെ കൂടെ പറഞ്ഞയക്കണം എന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ പറയാണ്, നിങ്ങളുടെ മകൾ നിങ്ങളെ കൂടെ വരുമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് മാനസയെ വിളിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട് കേട്ടോ ജയനിർമ്മല. ലാസ്റ്റ് അവസാനം മാത്രമാണ് ഞാൻ അവിടേക്ക് പോവുകയുള്ളൂ, അതാണ് ഏറ്റവും നല്ലത് എന്ന് കരുതിയിട്ട് അങ്ങനെ മാനസ താഴേക്ക് വരികയാണ്. അങ്ങനെ മാനസ അജയനെയും പ്രസീതയും കാണുമ്പോൾ അങ്ങ് ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്, എനിക്ക് നിങ്ങളെ കാണണ്ട എന്ന് പറയുമ്പോൾ, നിനക്ക് ഞങ്ങളെ കാണണ്ട എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, നിനക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ നിനക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ജീവിച്ചത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
മോളെ
അപ്പോൾ നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിൻ്റെ കൂടെ താമസിച്ചോളാം, എനിക്ക് നിൻ്റെ എൻ്റെ മോളുടെ കൂടെ ജീവിക്കണമെന്ന് അപ്പോൾ പ്രസീത പറയുകയാണ്. അപ്പോൾ മനസ്സ് പറയണേ, എനിക്ക് ആൻറ്റി എന്താണോ പറയുന്നത് അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, അതുകൊണ്ട് ആൻറ്റിയുടെ സമ്മതമില്ലാതെ ഞാനൊന്നും ചെയ്യില്ല എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ദേവൻ
ജയനിർമ്മലെ വിളിക്കുകയാണ്. എന്നിട്ട് ജയനിർമ്മല പറയുകയാണ്, എന്തിനാണ് നിങ്ങൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകളുടെ കൂടെ ഞങ്ങൾക്ക് ജീവിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ മകളെ ഞങ്ങളെ കൂടെ ഇറക്കി വിടണം എന്ന് പറയുകയാട്ടോ. അപ്പോൾ ജയനിർമ്മല ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. നിങ്ങളോടല്ലേ പറഞ്ഞത് ഇവിടേക്ക് വരരുത്, നിങ്ങളെ കാണുന്നത് പോലും ഞങ്ങൾക്ക് ദേഷ്യമാണ് എന്നൊക്കെ പറയുക. അപ്പോൾ സൂര്യ പറയണം, അമ്മ പറഞ്ഞത് കേട്ടല്ലോ, ഇനി മര്യാദക്ക് ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കാൻ നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ മാനസ പറയണേ, എനിക്ക് നിങ്ങളെ കാണണ്ട, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ ഇപ്പോൾ ഇഷ്ടമല്ല എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മോൾക്ക് ഞങ്ങളെ കാണാൻ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനിവിടെ നിൽക്കണം? ഞങ്ങളുടെ മോൾക്ക് ഞങ്ങളൊരു ശല്യമാണെങ്കിൽ ഇനി ഒരിക്കലും ഈ അച്ഛനും അമ്മയും നിന്നെ കാണാൻ വരില്ല എന്നും പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് ബാഗും എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു നിന്നിട്ട് ബാഗിൽ നിന്നും വിഷക്കുപ്പി എടുക്കുകയാണ്. എന്നിട്ട് മാനസയുടെ മുന്നിൽ വെച്ച് വിഷം കുടിച്ച് മരിക്കാമെന്നുള്ള തീരുമാനമാവട്ടോ ജയനിർമ്മല ഫോണിലൂടെ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അതും വെറും അഭിനയമായിരിക്കും. അപ്പോഴത്തേക്കും മാനസയുടെ മനസ്സലിഞ്ഞോളും എന്നൊക്കെ ജയനിർമ്മല പറഞ്ഞു കൊടുത്ത അതേ I D തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ വിഷക്കുപ്പി എടുത്തതോടുകൂടി മാനസയ്ക്ക് അങ്ങ് വെപ്രാളവും പേടിയും വരികയാണ്. എത്രയായാലും അമ്മയും അച്ഛയുമല്ലേ എന്നുള്ള ആ ഒരു സ്നേഹം അവളുടെ മനസ്സിലേക്ക് വരികയാണ്.
ഇതൊക്കെ
കാണുന്ന ദേവനും സൂര്യയ്ക്കും മനസ്സിലാവുന്നുണ്ട് ഇതൊക്കെ വെറും അഭിനയമാണ്, മാനസയുടെ മനസ്സ് മാറ്റിയെടുക്കാനുള്ള അഭിനയമാണെന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അടുത്ത എപ്പിസോഡിൽ അവരുടെ ആ ഒരു പ്ലാന് വിജയിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാനസയുടെ മനസ്സ് മാറി അവിടെ താമസിക്കാനുള്ള അനുവാദം ജയനിർമ്മലയും സൂര്യയ്ക്കും ദേവനും ഒക്കെ കൊടുക്കേണ്ടി വരികയാണ്. മാനസ പറയുകയാണ്, എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ നിന്നോട്ട്. അവർ അഭിനയത്തിന് മുന്നിൽ എല്ലാവരും അങ്ങ് ഒന്നും മിണ്ടാതെ നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കുകയാണ്.
അവരുടെ
അങ്ങനെ അജയനും പ്രസീതയും വീണ്ടും ജയനിർമ്മലയുടെ വീട്ടിൽ താമസം ഉറപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാനസയുടെ മനസ്സ് ഇനി മാറ്റിയെടുക്കുകയാണ് അജയൻ. അജയൻ പറയുകയാണ്, ഭാവന ഇപ്പോൾ ഗർഭിണിയായ സ്ഥിതിക്ക് മോളെ നിനക്കിനി എന്ത് സ്ഥാനമാണ് ഇവിടെ ഉള്ളത്? നീ വെറും കറിവേപ്പില പോലെയാവുകയാണല്ലോ മോളെ. നിന്റെ പ്രസവം കഴിഞ്ഞ് ആ കുഞ്ഞിനെ കൂടി നീ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നീ എന്തിൻ്റെ പേരിലാണ് ഇവിടെ നിൽക്കുക? നിന്റെ ജീവിതവും ഇല്ലാതാവുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് മാനസയെ ഉപദേശിച്ച് മാനസയുടെ മനസ്സ് മാറ്റി മാനസയെ പഴയ മാനസയാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ അജയനും പ്രസീതയും കൂടി ചെയ്യുന്നത്. പിന്നീട് ഗായത്രിയുടെ വീട്ടിലേക്ക് ഭരത് സേതുവുമായിട്ട് വരികയാണ് കേട്ടോ. സേതു ആണെങ്കിലോ കള്ളു കുടിച്ച് ബോധമില്ലാതെ റോട്ടിൽ കിടക്കുന്നത് കണ്ടിട്ടാണ് ഭരത് അവിടേക്ക് കൊണ്ടുവരുന്നത്. ഭാവനയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് സഹിക്കാൻ വയ്യാതെയാണ് കള്ള് കുടിച്ചിട്ടുണ്ടാവുക.
സേതുവിന്
അങ്ങനെ ഭരത് വന്നിട്ട് ഗായത്രിയോടും ഭാവനയോടും മായയോടും കൂടി ചേർന്ന് പറയുകയാണ്, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും നിൽക്കാൻ പോകുന്നില്ല.
കാരണം
കാരണം ഭാവനേച്ചി ഇപ്പോൾ ഒരു അമ്മയാവാൻ പോവുകയാണ്.
അതോടുകൂടി മാനസ മാനസയുടെ കുഞ്ഞിനെ തരുമെന്നുള്ളതിൽ എന്താണ് ഉറപ്പുള്ളത്? അവൾക്ക് പ്രസവം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വിട്ടുതരാൻ മടിയായാൽ എന്ത് ചെയ്യും ഭാവനേച്ചി? അതോടുകൂടി എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോവുക എന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലുതായിരിക്കും എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോഴാണ് ഭാവനയ്ക്ക് കാര്യങ്ങളുടെ ഗൗരവമൊക്കെ മനസ്സിലാകുന്നത്. ഭരത് പറയുന്നതിലും കാര്യമുണ്ട്. മാനസയുടെ അച്ഛൻ്റെയും അമ്മയുടെയും യഥാർത്ഥ സ്വഭാവം ഭാവനയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ മാനസയുടെ സ്വഭാവം മാറ്റിയെടുക്കാനും ആ കുഞ്ഞിനെ എനിക്കും സൂര്യയ്ക്കും തരാതിരിക്കാനും അവർക്ക് കഴിയും. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നുള്ള ആലോചനയിലാണ് ഭാവന.